ഹായ് ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഈ ഒരുങ്ങിക്കെട്ടി പോകുന്ന എവിടേക്കാണെന്നറിയോ? നമ്മുടെ പാവങ്ങളുടെ ഷോപ്പിംഗ് ഏരിയയായ D-Marട്ടിലേക്കാണ് ഗൈസ്. അങ്ങനെ ഇന്ന് നമ്മൾ കുറേ നാളായിട്ട് D-Martൽ പോക്കില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇന്ന് D-Martൽ പോകാമെന്ന്. പിന്നെ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ മെട്രോ മുഖ്യമല്ലേ. മെട്രോ പോകുന്ന പോക്ക് കണ്ടോ? മെട്രോ നമ്മുടെ സ്വന്തം ആളാണ് കേട്ടോ എപ്പോഴും. അങ്ങനെ മെട്രോവും പോകുന്നതുകൊണ്ട് നമ്മൾ ബാംഗ്ലൂരത്തെ ട്രാഫിക്കിനെ കുറിച്ച് തന്നെ എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതാ കിടക്കണം. ഒരു സ്ഥലത്ത് പോകാൻ അടുത്താണ് എന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അരമണിക്കൂർ എന്തായാലും എടുക്കാം. അങ്ങനെ നമ്മൾ ഈ ട്രാഫിക്കിലിങ്ങനെ നിന്നിട്ട് ട്രാഫിക്ക് കട്ട് ചെയ്ത് നമ്മൾ D-Marട്ടിലോട്ട് പോകുന്ന കേട്ടോ. പോകുന്ന വഴിക്കുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ സംസാരിച്ചും പറഞ്ഞൊക്കെ പോവാം. ലോങ് വീഡിയോസ് ഇടണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുക്കണമല്ലോ എന്നൊക്കെ കരുതി എടുക്കുന്നതാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഒരു ഗോളായിട്ട് ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കും, വ്യൂസൊക്കെ കൂട്ടിയിട്ട് എന്താണ് എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസ് ചെയ്തെടുക്കണം എന്നൊരു ഗോൾ മനസ്സിലുണ്ട്. നോക്കട്ടെ നടക്കുമോ എന്തോ. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസം സമയമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, ഞാൻ എനിക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. ആവുമെങ്കിൽ ആവട്ടെ, കിട്ടുമെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. എനിക്ക് യഥാർത്ഥത്തിൽ മോണിറ്റൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് പൈസ വാരാനൊന്നുമല്ല, എന്നാലും മോണിറ്റൈസ് ചെയ്ത ഒരു ചാനൽ നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമല്ലേ. അങ്ങനെ വരുന്ന വഴിക്ക് നോക്കിയപ്പോൾ ഒരു സ്വിഗ്ഗി ചേട്ടൻ അവിടെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ് പിന്നെ അങ്ങേര് എണീച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ അവരെയൊക്കെ വിചാരിച്ചപ്പോൾ ഈ മഴയത്തും എല്ലാവരുടെ നിന്ന് ഓടുന്ന അവർക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലേ എന്തൊക്കെ കഷ്ടപ്പാടുകളാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയാണ് പോയത് കേട്ടോ. കണ്ടോ ഗുഡ്സ് ട്രെയിൻ പോകുന്നത്. അങ്ങനെ ഗുഡ്സ് ട്രെയിൻ പോകുന്നത് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ സൂം ചെയ്ത് ഞാൻ കാണുന്നുണ്ട് നോക്കിയായിട്ട്. എന്നിട്ട് അതെനിക്ക് ആദ്യം ട്രെയിനാണെന്ന് മനസ്സിലായില്ല, പിന്നെയാ മനസ്സിലായത് അത് ട്രെയിനാണെന്നുള്ള. എന്നിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യോ ഇല്ലേ പെയ്യോ ഇല്ലേ എന്ന് പറഞ്ഞാൽ അപ്പോഴിതാ വരുന്നു രണ്ട് മൂന്ന് പശുക്കൾ. പിന്നെ അതിനെ കുറച്ച് പോ പാസ് ചെയ്യുന്നവരെ നിന്നു. എന്നിട്ട് നമ്മൾ പോവായിരുന്നു. അപ്പോൾ അമ്രൂസ് ബൈക്കിൽ ഇരുന്ന് തന്നെ അല്ല സ്കൂട്ടറിൽ ഇരുന്ന് തന്നെ ഉറങ്ങി. പിന്നെ നമ്മൾ ഈ ഈ ടേൺ കഴിഞ്ഞ് കുറച്ച് സൈഡിലോട്ട് പോകുമ്പോഴാണ് അവിടുത്തെ D-Mart കേട്ടോ. അങ്ങനെ നമ്മൾ ആ D-Marട്ടിലെത്തി കേട്ടോ. യഥാർത്ഥത്തിൽ ഞാൻ D-Mart എത്തിയ ആ ടേണിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാ, പക്ഷേ അപ്പോഴത്തേക്കും വീഡിയോ എടുക്കണ കാര്യം ഞാൻ മറന്നുപോയി. എപ്പോഴും പറ്റുന്ന അബദ്ധങ്ങളാണ്. വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഞാൻ മറന്നുപോകും. അപ്പോൾ ഇന്ന് D-Martൽ കയറിയപ്പോഴാണെങ്കിലോ എല്ലാവർക്കും ഇന്ന് പൈസ കിട്ടിയെന്ന് തോന്നുന്നു. ആ അവിടെയൊക്കെ ആണെങ്കിൽ എന്ത് തിരക്കെന്നറിയോ, ആൾക്കാർക്ക് നല്ലപോലെ ഒന്ന് നടന്നു പോകാനോ അല്ലെങ്കിൽ നമ്മുടെ ഈ തള്ളിക്കൊണ്ട് നടക്കുന്ന വണ്ടിയുണ്ടല്ലോ അത് ഓട്ടിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത രീതിയിലാണ് ആൾക്കാർ. പിന്നെ പ്രോ ഡ്രൈവറായി കടയിൽ ആ വണ്ടിയും കൊടുത്തു ഓട്ടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അമ്രു എണീക്കുകയും ചെയ്തു. അങ്ങനെ അമ്രൂസ് എണീച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ലുലു മാളിൽ പോവുകയാണെങ്കിൽ അവിടുന്ന് ചോക്ലേറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് അടിച്ച് മാറ്റി കഴിക്കും കേട്ടോ. പക്ഷേ ഇതെന്താണെന്നറിയത്തില്ല, D-Martൽ എൻ്റെ കയ്യെത്തുന്ന ദൂരത്ത് ചോക്ലേറ്റൊന്നും കണ്ടില്ല. അതുകൊണ്ട് എടുത്ത് കഴിക്കാനും പറ്റിയില്ല. ഫുൾ പട്ടിണിയായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നമ്മളിപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്യാൻറ്റീനിൽ പോയി കഴിഞ്ഞാലും D-Martൽ പോയി കഴിഞ്ഞാലും നമ്മൾ വലിയ സാധനങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും ബില്ല് വരുമ്പോഴത്തേക്കും പത്ത് പതിനായിരം രൂപയുടെ ബില്ല് വരും. അതെങ്ങനെയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല കേട്ടോ. നമ്മൾ വലിയ സാധനങ്ങളൊന്നും വാങ്ങത്തില്ല, പക്ഷേ ബില്ല് വരുമ്പോൾ പത്ത് പതിനായിരം രൂപയാവും. അപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു സൈഡിൽ കോർണറിലോട്ട് വന്നപ്പോഴത്തേക്കും അവിടെ സ്കൂളിൽ സ്റ്റേഷനറി ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പാത്തൂന് ബാഗ് വാങ്ങിയിട്ടില്ലായിരുന്നു. പാത്തൂന് ബാഗും വാങ്ങി. പിന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സ് വാങ്ങി. അംബ്രൂസിനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയൊക്കെ മാറ്റി മാറ്റി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ അമ്പത് രൂപയുള്ളൂ കുഞ്ഞുങ്ങളുടെ കണ്ണാടി. ഞാൻ അതെടുത്തൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ ഞാനും ഈ കൂട്ടത്തിൽ കറങ്ങി നടന്നൊരു നാല് ടീഷർട്ട് വാങ്ങി. അതിൽ രണ്ടെണ്ണം കൊള്ളൂല, രണ്ടെണ്ണം കൊള്ളാം വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേക്കും. പിന്നെ പിന്നെ എന്ന് വെച്ചാൽ ഈ ഇത്രയും തിരക്കിനിടയിലേ ഈ വാപ്പായും മക്കളെ ഇടയ്ക്കിടയ്ക്ക് മിസ്സായി പോകും കേട്ടോ. ഞാൻ എനിക്ക് എന്തെങ്കിലും സാധനങ്ങൾ നോക്കിയിട്ട് വരുമ്പോഴത്തേക്ക് ഇവരെ കാണത്തില്ല. പിന്നെ ഇവരെ തേടി കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നടന്നു. ലാസ്റ്റ് ഇന്ന് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു രണ്ട് ടീഷർട്ടും ഒരു എന്തോ വേറെ എന്തോ ഒരു സാധനം എടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് ഇവരെ ആരെയും കാണാനില്ല. ഇവരെല്ലാം ബില്ലടിച്ച് പുറത്തിറങ്ങിപ്പോയി. പിന്നെ ഞാൻ എൻ്റെ പൈസ കൊടുത്താണ് വാങ്ങിയത് കേസ്. മൂന്ന് സാധനങ്ങൾ, രണ്ട് ടീഷർട്ടും ഒരു ബാഗോ അങ്ങനെ എന്തോ ഒരു സാധനം. അങ്ങനെ പിന്നെ ഇവിടേക്ക് നടന്നു. പക്ഷേ ഒരുപാട് വിലക്കുറവുണ്ട് കേട്ടോ കമ്പയർ ടു അതർ പ്ലേസസ്. പിന്നെ നമ്മൾ ബാഗ് സെക്ഷനിലോട്ട് പോയി. ഒരുപാട് മോഡൽ ബാഗുകളുണ്ട് കേട്ടോ. പണ്ടൊക്കെ എനിക്ക് സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും ബാഗ് വാങ്ങാൻ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ പാത്തു എല്ലാം ലൈറ്റ് കളർ ബാഗുകളാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ രണ്ട് ബാഗ് എടുത്ത് സെലക്ട് ചെയ്തിട്ടിരുന്നപ്പോൾ ഒരു ടപ്പ് ചെയ്യുന്നൊരു സൗണ്ട് നോക്കിയപ്പോഴത്തേക്ക് അമ്രു കിടക്കുന്നു താഴെ. പിന്നെ അമ്രുവിനെ ഞാൻ അവിടെ നിന്ന് എടുത്ത് തൂക്കിയെടുത്ത് തോളിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. പാത്തു ബാഗുകൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ലാസ്റ്റ് ആ കയ്യിരിക്കുന്ന സ്കൈ ബ്ലൂ കളർ ബാഗാണ് സെലക്ട് ചെയ്തുകൊണ്ട് വന്നത്. പിന്നെ കുറേ ബോക്സ്, സ്റ്റേഷനറി ഐറ്റംസ് അങ്ങനെയെല്ലാം വാങ്ങി. അമ്രൂസിന് അങ്ങനെയൊന്നും വാങ്ങിയില്ല. അമ്രൂസ് എന്നാലും അവിടെ പോയി ബോക്സും എല്ലാ സാധനങ്ങളും പോയി പറക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഞാൻ അവരെ കാണാത്തതുകൊണ്ട് ലാസ്റ്റ് പാർക്കിംഗ് ഏരിയയിൽ വരെ ഞാൻ വന്നിട്ട് അവരെ നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ എവിടെ പോയി എവിടെ പോയി എന്ന് കരുതി. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അവരവിടെയും കണ്ടില്ല. പിന്നെ ഫോണിൽ വിളിച്ചൊക്കെ നോക്കിയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം ബില്ലിട്ടിറങ്ങി അവിടെ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ മഴ പെയ്യുമെന്നാണ് വിചാരിച്ചത്, മഴ പെയ്തില്ല. പിന്നെ നമ്മൾ നേരെ അതുവഴി തന്നെ തിരിച്ചു വന്നിട്ട് നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. ഏകദേശം നാല് മണിക്ക് പോയ നമ്മളാണ്. പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ആറര ഏഴ് മണിയോളമായി. എന്നിട്ട് നേരെ ഇരുട്ടിയിട്ടില്ലായിരുന്നു, മഴക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ ഡിമാർട്ടിനകത്തോ ഇങ്ങനെയുള്ള ഏതെങ്കിലും മാളുകളിനകത്തോ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നത് അറിയാനേ പറ്റത്തില്ല. എങ്ങനെ സമയം പോകുന്നു എന്ന് വെച്ചാൽ അതറിയത്തില്ല. അങ്ങനെ നമ്മളവിടുന്ന് പിന്നെ മെയിനായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിയെന്ന് വെച്ചാൽ പിസ്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ലുലു മാളിൽ പോയാലും പിസ്ത വാങ്ങും, ഇവിടെ പോയാലും പിസ്ത വാങ്ങും. കാരണം പിസ്തയിൽ നല്ല പ്രോട്ടീൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും പിസ്ത വാങ്ങും. ഞാൻ പിസ്ത വാങ്ങിക്കൊണ്ട് വെക്കും, പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടി ചെന്ന് നോക്കും, അത് കാണത്തില്ല. ആ ഡപ്പ എപ്പോഴത്തേക്കും കാലിയായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും നമ്മളൊരു ഗുഡ്സ് ട്രെയിൻ കണ്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളൊരു റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ഗുഡ്സ് ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മളെ ബയ്യപ്പനഹള്ളി റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ അപ്പുറത്തായിട്ട് വരും ബയ്യപ്പനഹള്ളി മെട്രോ സ്റ്റേഷൻ. അവിടെയാണ് ഇക്ക വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ പോകാൻ കൂടിപ്പോയാൽ ഒരു രണ്ട് കിലോമീറ്റർ അതിനകത്തേ വരത്തുള്ളൂ.
പിന്നെ വേറൊരു രഹസ്യം പറയട്ടെ ഗൈസ്, ഈ കാണുന്നതാണ് ബാംഗ്ലൂർ മെട്രോ ക്വാർട്ടേഴ്സ്. ഇവിടെ ഒരുപാട് പേര് തൂങ്ങി മരിച്ചിട്ടുണ്ട്. നിങ്ങളിത് ആരുടെടുത്തും പറയണ്ട, രഹസ്യമാണ്. അതിപ്പോൾ മെട്രോയിൽ ജോലി ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും ഒരുപാട് രഹസ്യങ്ങളൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഞാനിത് രഹസ്യമായിട്ട് വെച്ചേക്കാം, നിങ്ങൾ ആരുടെടുത്തും പറയണ്ട. എന്നിട്ട് നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കാണ് അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നതാണ്. അത് ഓപ്പൺ ട്രെയിനാണ് കേട്ടോ, ഗുഡ്സ് ട്രെയിൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ പോകുന്നത്? കണ്ടോ? ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും ഒരു മെട്രോ കണ്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ വരുമ്പോഴും ആ മെട്രോ പോകുന്ന വഴിയുടെ അവിടെ ആകുമ്പോഴത്തേക്ക് ഒരു മെട്രോ പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങളൊക്കെ മെട്രോയിൽ കയറിയിട്ടുണ്ട്? ഒട്ടുമിക്ക ആൾക്കാരും കണ്ടോ മെട്രോ പോകുന്നത്. അപ്പം ഒട്ടുമിക്ക ആൾക്കാരും മെട്രോയിൽ കയറിയിട്ടുള്ളവരായിരിക്കും. മുമ്പ് നമ്മുടെ കൊച്ചിയിലൊക്കെ മെട്രോ വന്നപ്പോഴത്തേക്ക് ആൾക്കാർ കൊച്ചിക്ക് അയ്യോ മെട്രോയിൽ കയറണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി കൊച്ചിയിൽ പോകുന്നുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മൾ വീട്.